ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ലേവ്യ പുസ്തകം 20:3 ഇങ്ങനെ വായിക്കുന്നു. അവൻ തന്റെ സന്തതിയെ മോലെക്കിന് കൊടുത്തതിനാൽ എന്റെ വിശുദ്ധ മന്ദിരം മലിനമാക്കുകയും എന്റെ വിശുദ്ധനാമം അശുദ്ധമാക്കുകയും ചെയ്തതുകൊണ്ട് ഞാൻ അവന്റെ നേരെ ദൃഷ്ടിവെച്ച് അവനെ അവന്റെ ജനത്തിൽ നിന്നും ഛേദിച്ചു കളയും. എന്നെ കേൾക്കുന്ന ദൈവത്തിലെ കർത്താവിന്റെ വചനം പറയുന്നു, കർത്താവിന്റെ വിശുദ്ധ മന്ദിരത്തെ, കർത്താവിന്റെ വിശുദ്ധ നാമത്തെ മലിനമാക്കുന്നവരെ പുറത്താക്കി കളയും, ഛേദിച്ചു കളയുന്നത്രേ കർത്താവിന്റെ വചനം പറയുന്നത്. അതെ, ആരുടെ ഇടയിൽ നിന്ന്? അവന്റെ ജനത്തിന്റെ ഇടയിൽ നിന്ന് ഛേദിച്ചു കളയും, പുറത്താക്കി കളയും. ആമേൻ, സ്തോത്രം. എന്നെ കേൾക്കുന്ന പുതിയ നിയമ ഇസ്രായേലരായിരിക്കുന്ന ദൈവജനമേ, കേട്ടാട്ടെ. കർത്താവിന്റെ നാമത്തെ അശുദ്ധമാക്കുന്നവരെ ദൈവം കൈവിടും, ദൈവം പുറത്താക്കി കളയും. നമുക്ക് നിത്യതയ്ക്ക് അവകാശികളായി തീരുവാൻ സാധിക്കത്തില്ല. അവന്റെ വിശുദ്ധ മന്ദിരത്തെ നശിപ്പിച്ചു കളയുന്നവരെ കർത്താവ് പുറത്താക്കി കളയും. അതെ, പുതിയ നിയമ ഇസ്രായേലരായിരിക്കുന്ന ദൈവമക്കൾ കേട്ടാട്ടെ, നിങ്ങളുടെ മന്ദിരമെന്ന ഈ ശരീരമെന്ന കർത്താവിന്റെ ആലയത്തെ നശിപ്പിക്കുന്നവരെ ദൈവം നശിപ്പിക്കും, പുറത്താക്കി കളയും, ഛേദിച്ചു കളയും. നമുക്ക് നിത്യതയ്ക്ക് അവകാശികളായി തീരുവാൻ സാധിക്കത്തില്ല. എന്റെ ദൈവത്തിന്റെ ഇഷ്ടമോ നമ്മുടെ ശുദ്ധീകരണം അത്ര. ഇന്ന് പകലിൽ ഒരു ശുദ്ധീകരണത്തിനായിട്ട് ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിച്ചാട്ടെ. ഇണയില്ല പിട കൂടരുതെന്നത്രേ കർത്താവിന്റെ വചനം പറയുന്നത്. നീതിക്കും അധർമ്മത്തിനും തമ്മിൽ ചേർച്ചയില്ല. അതുകൊണ്ട് ഇന്ന് ഈ പ്രഭാതത്തിൽ ബൈ ബൈ പറഞ്ഞ് ഉപേക്ഷിക്കേണ്ട മേഖലകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബൈ ബൈ പറഞ്ഞാട്ടെ. കർത്താവിന്റെ ഹിതമല്ലാത്ത ഏതെങ്കിലും മേഖലകളിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു വ്യക്തിയാണോ താങ്കൾ? ഇന്ന് ആ മേഖലകളോട് ബൈ ബൈ പറഞ്ഞാട്ടെ. സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് അത്ര ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ വചനം കേൾക്കുവാൻ ഇടയായത്. വിശുദ്ധ മന്ദിരത്തെ മലിനമാക്കുന്നവർ, വിശുദ്ധ നാമത്തെ മലിനമാക്കുന്നവർ നിത്യതയ്ക്ക് അവകാശികളായി തീരുവാൻ സാധിക്കത്തില്ല. അവരെ പുറത്താക്കി കളയും, അവരെ പുറത്താക്കി കളയും. കർത്താവിന്റെ സ്നേഹം നിങ്ങളെ മാടി വിളിക്കുന്നു. രക്ഷിക്കപ്പെടുവാൻ ഭൂമിയിലും ആകാശത്തിലും ഒരേ ഒരു നാമമേ ഉള്ളൂ. ആ നാമമത്ര യേശു. ആ യേശുവിന്റെ അരികിലേക്ക് നിങ്ങൾ അടുത്തു വന്നാട്ടെ. അവന്റെ ക്രൂശിലേക്കൊന്ന് നോക്കാമോ? ആ ചൊരിയുന്ന രക്തത്തിലേക്കൊന്ന് നോക്കാമോ? അതെ, നിങ്ങളുടെ പാപങ്ങൾ എത്ര കടും ചുമപ്പായിരുന്നാലും അവൻ നിങ്ങളോട് ഒരു നീക്കുപോക്കിനെ ആ രക്തത്തിൽ കൂടി കൽപ്പിച്ചാക്കും. അതെ, നിങ്ങളുടെ പാപങ്ങൾ എത്ര കടും ചുമപ്പായിരുന്നാലും അവൻ നിങ്ങളോട് ക്ഷമിച്ച് ഈ പ്രഭാതത്തിൽ ആ കൃപയ്ക്കുള്ളിലേക്ക് കയറ്റും. കർത്താവിന്റെ സന്നിധിയിലേക്ക് അടുത്തു വന്നാട്ടെ. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 4:12 ഇങ്ങനെ വായിക്കുന്നു, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല, ആ നാമം അത്ര യേശു എന്ന നാമം. ആമേൻ, സ്തോത്രം. ആ യേശുവിന്റെ അരികിലേക്ക് അടുത്ത് വന്നാട്ടെ. കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോട് സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു വ്യക്തി പോലും കൈവിടപ്പെട്ടുവാൻ ഇടവരുതേ. സകലരും നിത്യതയ്ക്ക് അവകാശികളായി തീരുവാൻ ഇടയാകട്ടെ. കർത്താവെ, ഞങ്ങൾ ഏതെങ്കിലും മേഖലകളിന്മേൽ കർത്താവ് വീണുപോയെങ്കിൽ കർത്താവെ, ഞങ്ങളുടെ ആ വീഴ്ചയെ ഓർക്കാതെ കർത്താവെ ക്ഷമിച്ചു ദൈവമേ പിന്നെയും ആ കൃപയ്ക്കുള്ളിൽ മറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഒരു മേഖലയിലും ഞങ്ങൾ മലിനപ്പെട്ടുവാൻ ഇടവരരുത്. കർത്താവിന്റെ വചനം പറയുന്നല്ലോ, വിശുദ്ധ മന്ദിരത്തെ വിശുദ്ധ നാമത്തെ മലിനമാക്കുന്നവരെ ഛേദിച്ചു കളയുമെന്ന്. കർത്താവെ, ഞങ്ങളുടെ കഴിഞ്ഞുപോയ കാലങ്ങളിലെ എന്തെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ കർത്താവ് ഞങ്ങളെ ക്ഷമിച്ച് കൃപയ്ക്കുള്ളിൽ മറയ്ക്കുന്നതിനായിട്ട് നന്ദി പറയുന്നു. സകലമാനവുമാത്വം കർത്താവ് നിങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും സ്വർഗത്തിലെ ദൈവം ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.